പെർമിറ്റുള്ള വാഹനം തടഞ്ഞു നിർത്തുകയും ഓടാൻ അനുവദിക്കാതെ വാഹന ഉടമയായ ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്തതായി പരാതി. ശാന്തമ്പാറ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൂപ്പാറയിലാണ് സംഭവം. ശാന്തമ്പാറ പേത്തൊട്ടി നിവാസി പുളിക്കൽ പി എൻ പ്രസാദാണ് പരാതിയുമായി രംഗത്തുള്ളത്. എല്ലാവിധ നികുതികളും അടച്ച് പെർമിറ്റുള്ളതാണ് തന്റെ ജീപ്പെന്ന് പ്രകാശ് പറഞ്ഞു. എന്നാൽ ഒരു വിധത്തിലുമുള്ള രേഖകളൊന്നുമില്ലാതെ കള്ളട്ടാക്സി ഓടിക്കുന്ന പൂപ്പാറയിലെ ഏതാനും ഡ്രൈവർമാരാണ് ഭരണസ്വാധീനത്തിന്റെ മറവിൽ തന്നെ ഉപദ്രവിക്കുന്നതെന്നാണ് പ്രസാദിന്റെ പരാതി.
ഞാൻ നിയമപരമായി നിയമങ്ങൾ പാലിച്ച് ടാക്സി വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. എൻ്റെ ജീവിതമാർഗം ഈ ടാക്സി ഓടിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് എൻ്റെ കുടുംബത്തെ അരി വാങ്ങിച്ച് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവനമാർഗം. എന്നാൽ ഈ പൂപ്പാറ ഭാഗത്ത് അനധികൃതമായി വണ്ടി ഓടുന്ന ഒരു മുപ്പതോളം വണ്ടിക്കാർ, അതിന് ടാക്സ് ഇല്ല, പെർമിറ്റ് ഇല്ല, അതിൽ പകുതി വണ്ടികൾക്കും ഇൻഷുറൻസോ പേപ്പറുകളോ ഒന്നും ഇല്ലാത്ത വണ്ടിയുണ്ട്. ഈ വണ്ടിക്കാർ എൻ്റെ വണ്ടി പൂപ്പാറ തടയും, പൂപ്പാറ വണ്ടി ഓടാൻ സമ്മതിക്കാതെയും പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ വണ്ടിക്ക് നിലവിൽ ഞാൻ ടാക്സ് അടച്ച് ശാന്തമ്പാറ പോലീസ് സ്റ്റേഷനിൽ ആർ ടി ഒക്ക്, വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന്, എസ് പിക്ക്, കളക്ടർക്ക്, ഇത്രയും പേർക്ക് കംപ്ലൈൻറ്റ് നിലവിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നിനും പരിഹാരം ആകാത്തതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ പത്രസമ്മേളനത്തിൽ ഇരിക്കുന്നത്.
കള്ളട്ടാക്സിയിൽ യാത്രക്കാരെ കയറ്റി തമിഴ്നാട് പൂപ്പാറ റൂട്ടിൽ ഇവർ ഓടിക്കുന്ന വാഹനത്തിന് അപകടം സംഭവിച്ചു പോയാൽ അതിലുള്ള യാത്രക്കാർക്ക് ഒരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കുകയില്ല. കൂടാതെ കേരളത്തിൽ നിന്നും രാത്രികാലങ്ങളിൽ നികുതി വെട്ടിച്ച് തമിഴ്നാട്ടിലേക്ക് ടൺ കണക്കിന് ഏലക്കായ കള്ളക്കടത്ത് നടത്തുന്നതിനുമാണ് പ്രധാനമായും ഇക്കൂട്ടരുടെ കള്ളട്ടാക്സി ഉപയോഗിക്കുന്നത്. ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടെന്നും ആരോപണമുയരുന്നുണ്ട്. ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും മാസപ്പടി കൃത്യമായി കൊടുത്തുകൊണ്ടാണ് ഈ കള്ളക്കടത്ത് നടത്തുന്നത്. ഇത് സംസ്ഥാന അതിർത്തിയായ ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിലെ ആദായ നികുതി വകുപ്പിലെയും വനം എക്സൈസ് വകുപ്പിലെയും ഉദ്യോഗസ്ഥരും മെട്ടുകഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ മുന്തലിലെ ഉദ്യോഗസ്ഥരും ഇവരുടെ വാഹനങ്ങളൊന്നും പരിശോധിക്കുക പോലുമില്ല. ഈ നിലയിൽ കേരളത്തിന് ലഭിക്കേണ്ട ലക്ഷങ്ങളുടെ നികുതിയാണ് ഓരോ മാസവും നഷ്ടമാകുന്നതെന്നും കള്ളട്ടാക്സിക്കാരുടെ ഗുണ്ടായിസമാണ് നടക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ പ്രസാദ് വെളിപ്പെടുത്തി.
പൂപ്പാറ പ്രദേശത്തിൻ്റെ ഭാഗത്തു നിന്നും അതിൻ്റെ ചുറ്റുവട്ടത്തിൽ നിന്നും ഏലക്ക അനധികൃതമായി തമിഴ്നാട്ടിലേക്ക് കടത്തുന്ന വണ്ടികളാണ് ഇതിൽ ഭൂരിഭാഗം. ഈ തമിഴ്നാട്ടിലേക്ക് കടത്തുന്നതിൻ്റെ വിഷ്വൽസ് എൻ്റെ മൊബൈലിലുണ്ട്, എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ട്. ഇത് നിയമപരമായി ശാന്തമ്പാറ എസ് എച്ച് അവരെ അറിയിച്ചപ്പോൾ അവരെ നോക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെ ഒരു നിയമ നടപടി നടന്നിട്ടില്ല. ഇപ്പോഴും അനധികൃതമായി ഏലക്ക തമിഴ്നാട്ടിലേക്ക് കടത്തിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇതിലെ വണ്ടി നമ്പറുകൾ ഞാൻ തന്നിട്ടുണ്ട്. ഇതിൽ വന്നേക്കുന്ന ഈ വണ്ടി നമ്പറുകളിൽ പകുതി വണ്ടി നമ്പറിനും വണ്ടിക്കും ഇൻഷുറൻസോ പൊല്യൂഷനോ ഒരു പേപ്പറുകളോ ഇല്ലാത്ത വണ്ടികളാണ്. ഇവരുടെ പേരിൽ കൂടെ പോലുമല്ല വണ്ടി. ആ വണ്ടിയാണ് അനധികൃതമായി പൂപ്പാറ കിടന്നു പോകുന്നത്.
സംഭവങ്ങളെപ്പറ്റി ശാന്തമ്പാറ പോലീസ്, മൂന്നാർ ഡിവൈഎസ്പി, ജില്ലാ collector, R T O, sub R T O തുടങ്ങിയവർക്ക് കള്ളട്ടാക്സികളുടെ നമ്പരുകൾ സഹിതം പരാതി നൽകിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.